അക്കാഡമിക് സെഷൻ ടൂവിൽ ആദ്യത്തെ class doctor Naseef P P, associate professor, വിഷയം L C H F.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ ഷിജികുമാർ, ഈ ശ്രദ്ധ ഓൺലൈനിലും മറ്റും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, തെർബിയ രണ്ടായിരത്തി ഒൻപതിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആരോഗ്യ സെമിനാറിൽ ഇന്ന് ഏവരും ചർച്ച ചെയ്യുന്ന L C H F, low carbohydrate and high fat, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ഹ്രസ്വരൂപമാണ് ഈ ഒരു പ്രബന്ധത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരുപാട് ആളുകൾ ഈയിടെ കേൾക്കുന്ന വാക്കാണ് വെറും ഇറച്ചിയും മീനും മാത്രം കഴിക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ, തെറ്റായ മെസ്സേജുകളും നാടുകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട് എന്നുള്ളത് സങ്കടകരമായ അവസ്ഥയാണ്. നമ്മൾ നിലവിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷണ രീതി നമുക്കറിയാം. ഭക്ഷണം കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ L C H F എന്നാണ് നമ്മളുടെ പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ L C H എഫും കീറ്റോ ഡയറ്റും രണ്ടും രണ്ടാണ്. രണ്ടായിരുന്നാലും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ഒരു ഡയറ്റിന് നമ്മൾ പോവേണ്ടത്. സ്വന്തമായി ഡയറ്റ് തുടങ്ങുക എന്നുള്ളത് ഒരു വ്യക്തിക്കും ഭൂഷണമല്ല. നോർമലായിട്ട് ഇപ്പം നമ്മുടെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് നമ്മൾ അരിഭക്ഷണം ഒരുപാട് കഴിക്കുന്നു. അതിൽ ഗ്ലൂക്കോസാണ് നമ്മുടെ എനർജി സോഴ്സ്. ഗ്ലൂക്കോസിൻ്റെ അളവ് നമുക്ക് എനർജിയായി ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവുന്നു. എന്നാൽ പുതിയതായി വന്ന ഈ L C H F ഗ്ലൂക്കോസിന് പകരം നമ്മുടെ ഫാറ്റ് എനർജി തരുന്ന ഒരു സൈക്കിളാണ് അത് ഫോളോ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അത് നമുക്ക് എനർജിയാക്കി മാറ്റുകയാണ് കീറ്റോ ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കീറ്റോൺ ബോഡീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഗ്ലൂക്കോസിന് പകരം കീറ്റോൺ ബോഡീസ് ഉപയോഗിച്ചിട്ട് യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ ഒരുപാട് ഗുണങ്ങൾ പലപ്പോഴും തോന്നുന്നുണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹറാമല്ലാത്ത എല്ലാ ഭക്ഷണവും നമുക്ക് മിതത്തിൽ മിതമായി കഴിക്കാൻ അനുവദനീയമാണ്. അത് തന്നെയാണ് നമ്മുടെ നമ്മൾ ചെയ്യേണ്ടതും. ഒരു കാരണവശാലും ഒരു കീറ്റോൺ ഡയറ്റും ബാക്കിയെന്ന് പറഞ്ഞ് ഒരുപാട് ഇറച്ചിയും മറ്റു സാധനങ്ങളും മാത്രം കഴിക്കുക എന്നുള്ളതിലേക്ക് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ഭാവിയിൽ അത് വളരെയധികം പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ളത് സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ വിഷയങ്ങൾ നമ്മൾ സ്വന്തമായി തുടങ്ങുന്നതിൻ്റെ അപ്പുറം ആ വിഷയം പഠിച്ച് തന്നെ നമുക്ക് ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചില ഗുണങ്ങളും മറ്റും ഇവിടെ സൂചിപ്പിക്കാനാണ്. ഒന്നാമതായിട്ട് ശരീരത്തിൻ്റെ തൂക്കം കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മൾ ഇതിനെ പറയാറുള്ളത്. സ്വാഭാവികമാണ്, നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് എനർജിയായി മാറിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരഭാരം ഒരുപാട് നമുക്ക് കുറക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശപ്പ്, സാധാരണ പ്രമേഹ രോഗികൾക്കും ബാക്കിയൊക്കെ നല്ല വിശപ്പുണ്ടാവാറുണ്ട്, അത് ചുരുങ്ങിക്കിട്ടും. തലച്ചോറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, തലച്ചോറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് പരിഹാരം കിട്ടുന്നുണ്ട്. കാരണം കീറ്റോൺ ബോഡീസ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും മറ്റും ഉപകാരപ്രദമാവുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉപകാരം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉദരത്തിൻ്റെ കൊഴുപ്പ്, നമ്മുടെ കൊഴുപ്പിൻ്റെ അളവ് നാശം സംഭവിക്കുന്നതുകൊണ്ട്, കൊഴുപ്പ് ഒഴിവായി കിട്ടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആശ്വാസം നമ്മുടെ ശരീരത്തിന് നമുക്ക് ലഭിക്കും. കൊളസ്ട്രോൾ ലെവല് നമുക്ക് കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ്, അതിൻ്റെ അളവ് നമുക്ക് കുറക്കാൻ സാധിക്കും. H D L H D L നമുക്ക് ആവശ്യമുള്ള കൊളസ്ട്രോൾ അത് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ, അതുപോലെ തന്നെ ഇൻസുലിൻ, അത് അതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഇതിലേക്ക് യഥാർത്ഥത്തിൽ ആകർഷിക്കുന്നത്. നമ്മുടെ ഷുഗർ നോർമലായി കിട്ടുക, ഇൻസുലിൻ എടുക്കുന്നത് നിർത്തി കിട്ടുക, അതൊരു ഇതായി. അതുപോലെ തന്നെ പ്രഷർ നമുക്ക് കുറഞ്ഞ് ലഭിക്കുന്നു. പല അസുഖങ്ങൾക്കും ഇത് ഒഴിവായി കിട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ അനാവശ്യമായിട്ട് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഡോക്ടറെ നിർദ്ദേശമില്ലാതെ സ്വന്തമായി ചെയ്യുമ്പോൾ അതിനൊരുപാട് പോരായ്മകൾ വരുന്നു. ഒന്ന്, ശരീരഭാരം പെട്ടെന്ന് തിരിച്ചു വരും, നല്ല വെയിറ്റ് കുറഞ്ഞ്. പക്ഷേ ഈ L C H F നമുക്ക് സ്ഥിരമായി ഫോളോ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് വളരെ അപകടമായ രീതിയിൽ ശരീരഭാരം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു പല ആവശ്യ വസ്തുക്കളും പല ആവശ്യങ്ങളും പലതായി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ശരീരത്തിലേക്ക് ആവശ്യമുണ്ട്. തൊലിക്കും ബാക്കിയൊക്കെ നമ്മുടെ ചർമ്മമൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ആവശ്യങ്ങൾ, അതൊക്കെ നഷ്ടപ്പെട്ട് ചർമ്മം ഒരു പ്രയാസത്തിലേക്ക്, പ്രായമായ രൂപത്തിലേക്ക് നമ്മുടെ ചർമ്മം മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ ലെവൽ പറ്റ കുറഞ്ഞ് അങ്ങനെ ഒരു മാരകമായ അസുഖം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡയറ്റ് പ്ലാൻ, നമുക്ക് ഇതിലൂടെ അന്നജത്തിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കാർബോഹൈഡ്രേറ്റിൻ്റെ ലഭ്യത കുറയുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അതേപോലെ തന്നെ ഈ ഇത് ബുദ്ധി തുടരാൻ നമുക്ക് നിരന്തരം ഇത് ഫോളോ ചെയ്യാൻ ആദ്യത്തെ ഒരു മാസമൊക്കെ ചിലപ്പോൾ വളരെ ആവേശത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമെങ്കിലും അത് നമുക്ക് പൂർത്തീകരിക്കാൻ നല്ല പ്രയാസമുണ്ടാവും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് നമ്മൾ സാധാരണ അരിഭക്ഷണം മിതത്തിൽ തന്നെയാണ് കഴിക്കേണ്ടത്. എപ്പോഴും ഒരു മിതമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ആരെ നോക്കിയാലും പ്രായമുള്ള ആളുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരൊരു മിതമായി ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്. നല്ല പ്രായത്തിൽ ഒരുപാട് അനാവശ്യമായി ഫാസ്റ്റ് ഫുഡും ബാക്കിയൊക്കെ ഒരുപാട് കഴിക്കുമ്പോൾ പിന്നീട് ഒന്നിനും സാധിക്കാത്തൊരവസ്ഥയാണുള്ളത്. ഭക്ഷണക്രമത്തിൽ നമ്മളൊരു മിതത്വം പാലിക്കുകയും അത്യാവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുന്നൊരു ചിട്ട നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതൊരു സൽക്കർമ്മമാവട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.